അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, നരകത്തിൻ്റെ ഭയാനകതകളെ സംബന്ധിച്ചും അതിൻ്റെ കെടുതികളെ സംബന്ധിച്ചും നരകത്തിൻ്റെ പേടിപ്പെടുത്തുന്ന വിശേഷണങ്ങളെ സംബന്ധിച്ചുമാണ് നാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും നരകശിക്ഷയിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. സ്വർഗത്തിൻ്റെ ഉന്നത പദവികളിൽ പ്രവേശിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. നരകത്തിന് കേൾവിയും കാഴ്ചയും സംസാരവുമുണ്ടോ? പലരും പല സന്ദർഭങ്ങളിലായി ചോദിക്കാറുള്ളതാണ്. പല ആളുകളിൽ നിന്നും കേൾക്കുന്നതും മനസ്സിലാക്കുന്നതും കൊണ്ടുമായിരിക്കാം. പ്രമാണത്തിൽ അൽഹംദുലില്ലാ തീർച്ചയായും നരകത്തിന് കാഴ്ചയും കേൾവിയും സംസാരവും വികാരവുമെല്ലാം ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉദാഹരണത്തിന് സൂറത്തുൽ ഫുർഖാനിലെ 12 സത്യനിഷേധികളെ അല്ലെങ്കിൽ നരകാവകാശികളെ നരകം കണ്ടാൽ അതിന് വലിയ ഒരു ദേഷ്യവും ശബ്ദവും ഉണ്ടാകുമെന്ന് കാണാൻ കഴിയും. ഇദാ റഅത്ഹും മിൻ മക്കാനിൻ ബഈദിൻ, നരകം അവരെ കണ്ടാൽ ദൂരെ നിന്ന് തന്നെ. അപ്പോൾ റഅ എന്ന കാണുക എന്നുള്ളത് നരകത്തിലേക്ക് ചേർത്ത് പറഞ്ഞിരിക്കുന്നു. ഇദാ റഅത്ത്, നരകം കണ്ടാൽ, ഹും അവരെ. അപ്പോൾ നരകത്തിന് കാഴ്ചയുണ്ട് എന്നർത്ഥം. അതേപോലെ തന്നെ സമിഊലഹ തഗയ്യുളൻ, അവർക്ക് നരകത്തിന് കേൾക്കാൻ സാധിക്കും തഗയ്യുളൻ, കോപം കൊണ്ടുള്ള, ശക്തമായ കോപം കൊണ്ടുള്ള ഒരു ശബ്ദം. വസഫീറ, അതേപോലെ തന്നെ ഭയങ്കരമായൊരു ശബ്ദവും. അപ്പോൾ അവിടെ നരകം കോപിക്കുന്നു. തക്കാദു തമയ്യസു മിനൽ ഗൈള് എന്ന് സൂറത്തുൽ മുൽക്കിലെ 8-ാമത്തെ ആയത്തിലും കാണാം. കോപം കൊണ്ട് അത് പൊട്ടിപ്പിളരുന്ന ഒരവസ്ഥയിലെത്തും. അപ്പോൾ നരകത്തിന് ശക്തമായ കോപമുണ്ട്. അള്ളാഹുവിന് വേണ്ടി അത് കോപിക്കുന്നു. നരകം അള്ളാഹുവിന് വേണ്ടി കോപിക്കുന്നു. അപ്പോൾ ആ നിലക്കുള്ളൊരു വികാരം, കോപത്തിൻ്റെ വികാരം നരകത്തിനുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്.
അതേപോലെ തന്നെ നരകം സംസാരിക്കും. സൂറത്തുൽ ഖാഫിലെ 30-ാമത്തെ ആയത്തിൽ കാണാം, യൗമ നഖൂലു ലി ജഹന്നമ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, നാം നരകത്തോട് ചോദിക്കുന്ന ദിവസം. എന്താണ് ചോദ്യം? ഹലിം തലഅതി, നീ നിറഞ്ഞുവോ, നരകമേ നീ നിറഞ്ഞുവോ എന്ന് ചോദിക്കുമ്പോൾ വതഖൂലു, അപ്പോൾ നരകം പറയും, ഹൽ മിം മസീദ്, ഇനിയും ആരെങ്കിലുമുണ്ടോ സ്വീകരിക്കാൻ സ്ഥലമുണ്ട്, ഹൽ മിം മസീദ്, ആരെങ്കിലും ഇനിയുമുണ്ടോ എന്ന് നരകം സംസാരിക്കുമെന്നാണ്. അപ്പോൾ നരകം സംസാരിക്കുന്നു. വതഖൂലു, നരകം പറയുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നരകത്തിന് സംസാരമുണ്ട്. അതേപോലെ തന്നെ ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന സ്വീകാര്യയോഗ്യമായ ഒരു ഹദീസിൽ കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, യഖ്റുജു ഉനുഖുൻ മിനൻ നാരി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ നരകത്തിൽ നിന്ന് ഒരു കഴുത്ത് പുറത്തേക്ക് വരും. അപ്പോൾ നരകത്തിന് അതിൻ്റേതായ രൂപത്തിലുള്ള ഒരു കഴുത്തുണ്ട്, ഉനുഖുണ്ട്. അതിൻ്റെ രൂപവും കാര്യങ്ങളുമൊക്കെ അള്ളാഹുവിനറിയുന്ന കാര്യമാണ്, ഗൈബിയായ കാര്യമാണ്. ലഹു ഐനാനി യുബ്സിറു ബിഹിമ, കാണാനുള്ള രണ്ട് കണ്ണുകൾ അതിലുണ്ടാകുമെന്നാണ്. അപ്പോൾ രണ്ട് കണ്ണുകളുണ്ട്. വ ഉദുനാനി യസ്മഉ ബിഹിമ, കേൾക്കാനുള്ള രണ്ട് കാതുകളും ഉണ്ടാകുമെന്നാണ്. വ ലിസാനുൻ യൻതിഖു ബിഹി, സംസാരിക്കുന്നൊരു നാവും നരകത്തിനുണ്ടാകും. അപ്പോൾ നരകത്തിന് കണ്ണുകൾ, നരകത്തിന് ചെവികൾ, നരകത്തിന് നാവുമുണ്ട്. എന്നിട്ട് പറയും, ഫയഖൂലു ഇന്നി വുക്കിൽതു ബി സലാസത്തിൻ, മൂന്ന് വിഭാഗം ആളുകളുടെ കാര്യത്തിൽ ഞാൻ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ബികുല്ലി ജബ്ബാരിൻ അനീദ്, എല്ലാ നിഷേധിയായ ജബ്ബാറുകളെ, പോക്കിരികളെ, സ്വേച്ഛാധിപതികളെ, അഹങ്കാരികളെ, അതേപോലെ തന്നെ വബിക്കുല്ലി മനിദ്ദഅമ അല്ലാഹി ഇലാഹൻ ആഖർ, അള്ളാഹുവിൻ്റെ കൂടെ വേറെയും ആരാധ്യന്മാരുണ്ട് എന്ന് പറയുന്ന ഷിർക്കിൻ്റെ ആളുകളെ, വൽ മുസവ്വിരീൻ, രൂപമുണ്ടാക്കുന്ന, ചിത്രം വരയ്ക്കുന്ന, രൂപമുണ്ടാക്കുന്ന ആളുകളെയും അവരെ എന്നിലേക്ക് പിടിക്കാൻ ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നരകം പറയുമെന്നാണ്. അപ്പോൾ നരകത്തിന് കഴുത്തും അതിൽ കണ്ണുകളും കാതുകളും സംസാരിക്കാനുള്ള നാവുമുണ്ടാകും, നരകത്തിന് വികാരമുണ്ടാകും എന്നൊക്കെ ഈ ഹദീസുകളിൽ നിന്നും ആയത്തുകളിൽ നിന്നുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. അതേപോലെ നരകത്തിന് വലിയൊരു ചുറ്റുമതിലുണ്ടാകുമെന്നാണ്. സൂറത്തുൽ കഹ്ഫിലെ 29 അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, ഇന്നാ അഅ്തദ്നാ ലിദ്ദാലിമീന നാറൻ, അതിക്രമകാരികൾക്ക് നാം നരകം തയ്യാറാക്കി വെച്ചിരിക്കുന്നു. അഹാത ബിഹിം സുറാദിഖുഹ, അതിൻ്റെ സുറാദിഖുകൾ അവരെ വലയം ചെയ്യുന്നതാണ്. സുറാദിഖ് എന്ന് പറഞ്ഞാൽ കുല്ലുമാ അഹാത ബിഷൈ, ഏതൊന്നിനെയും വലയം ചെയ്ത് നിൽക്കുന്ന ഏതൊന്നിനും സുറാദിഖ് എന്ന് പറയും. അപ്പോൾ വലയം ചെയ്ത് നിൽക്കുന്ന ഏതൊന്നിനും പറയുന്ന മതിലുകൾക്ക്, ചുറ്റുമതിലുകൾക്കാണ് സുറാദിഖ് എന്ന് പറയുന്നത്. നരകത്തിന് തീ കൊണ്ടുള്ള ചുറ്റുമതിലുണ്ടാകുമെന്നാണ്. അപ്പോൾ നരകത്തിന് ചുറ്റുമതിലുണ്ട് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ നരകത്തിലെ തീ കറുകറുത്തതായിരിക്കുമെന്നാണ്. നമുക്കറിയാം, ഭൂമിയിലെ തീക്ക് അതിൻ്റെ നിറം ചുവപ്പാണെങ്കിൽ ചൂടിൻ്റെ കാഠിന്യം കൊണ്ട് നരകത്തിലെ തീക്ക് കറുത്ത നിറമായിരിക്കുമെന്നാണ്. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുവത്തയിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് മൗഖൂഫായ ഒരു ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. അവിടെ അദ്ദേഹം പറയുന്നത്, അതറൗനഹ ഹംറാ കനാരിക്കും ഹാദിഹി, നരകത്തിലെ തീ ഭൂമിയിലെ തീ പോലെ ചുവന്നതാണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ലഹിയ അസ്വദു മിനൽ ഖാർ, എന്നാൽ അത് ടാറിനേക്കാൾ കറുത്തതായിരിക്കുമെന്നാണ്. റോഡിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ടാറുണ്ടല്ലോ, കറുത്ത നിറത്തിലുള്ള, അത് വമ്പിച്ച ചൂടാണ് അത് ചൂടാക്കിയാൽ. അങ്ങനെയുള്ള ടാറിനേക്കാൾ കറുത്തതായിരിക്കും നരകത്തിലെ തീ എന്ന് അദ്ദേഹം പറയുന്നു. മഹാനായ ഇമാം അൽ-വഹാഖ് റഹിമഹുല്ലാ രേഖപ്പെടുത്തുന്നത്, ജഹന്നം സൗദ, നരകം തന്നെ കറുത്തതാണ്. മാ ഉഹ അസ്വദ്, അതിലെ വെള്ളം കറുത്തതാണ്. വ ഷജറുഹ അസ്വദ്, അതിലെ മരങ്ങൾ കറുത്തതാണ്. വ അഹ്ലുഹ സൂദുൻ, നരകത്തിലെ ആളുകളും കറുത്തതായിരിക്കും. സൂറത്ത് യൂനുസിലെ 27 അല്ലാഹു സുബ്ഹാനഹു വതആല അത് പറയുന്നുണ്ട്, കഅന്നമാ ഉഗ്ശിയത് വുജൂഹുഹും ഖിതഅം മിനൽ ലൈലി മുദ്ലിമ, ഇരുണ്ട രാത്രിയുടെ കഷ്ണങ്ങൾ അവരുടെ മുഖത്ത് പൊതിയപ്പെട്ടതുപോലെയായിരിക്കും അവരുടെ മുഖമെന്നാണ്. എന്ന് പറഞ്ഞാൽ കറുകറുത്തു പോകുന്നതാണ് നരകത്തിലെ ആളുകൾ. സൂറത്തു ആലു ഇമ്രാനിലെ 106 അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, യൗമ തബിയദ്ദു വുജൂഹുൻ വ തസ്വദ്ദു വുജൂഹ്, അന്നേ ദിവസം ചില മുഖങ്ങൾ വെളുത്തതും മറ്റു ചില മുഖങ്ങൾ കറുത്തതുമായിരിക്കും. സ്വർഗത്തിലെ ആളുകളുടെ മുഖങ്ങളെല്ലാം വെളുത്തതായിരിക്കും, നരകത്തിലെ ആളുകളുടെ മുഖങ്ങളെല്ലാം കറുത്തതായിരിക്കും. അപ്പോൾ നരകവും കറുപ്പാണ്, അതിൽ പ്രവേശിപ്പിക്കപ്പെടുന്നവരും കറുപ്പാണ്. മൊത്തത്തിൽ ഒരു കറുത്ത അവസ്ഥയാണ് നരകത്തിലുള്ളത് എന്നാണ് ഈ ആയത്തുകളിൽ നിന്നും സ്വഹാബത്തിൻ്റെയും മറ്റും അഖ്വാലുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ നരകത്തിലെ തീയുടെ ഒരു പ്രത്യേകത സൂറത്തുൽ ഗാഷിയയിൽ പറയുന്നത് തസ്ലാ നാറൻ ഹാമിയ, അവർ ഹാമിയയാകുന്ന തീയിൽ കിടന്ന് എരിയുന്നതാണ്. സൂറത്തുൽ ഖാരിഅയിലും നരകത്തെക്കുറിച്ച് പറയുന്നത് നാറുൻ ഹാമിയ എന്നാണ്. എന്താണ് ഹാമിയ എന്ന് പറഞ്ഞാൽ ഷദീദത്തുൽ ഹർ ഖവിയ്യത്തുൽ ലഹീബ് എന്നാണ്. അതികഠിനമായ ചൂടാണ്, അതേപോലെ തന്നെ ശക്തമായ ജ്വാലകളുമാണ്. അപ്പോൾ ശക്തമായ ജ്വാലകളുള്ള ഭയങ്കരമായ ചൂടുള്ള തീക്കാണ് നാറുൻ ഹാമിയ എന്ന് പറയുന്നത്. നരകത്തിലെ തീ അപ്രകാരമായിരിക്കും. സൂറത്തു അൽ മസദിൽ പറയുന്നുണ്ടല്ലോ, സയസ്ല നാറൻ ദാത്ത ലഹബിൻ, വമ്പിച്ച തീജ്വാലകളുള്ള നരകത്തിൽ അവർ കിടന്ന് എരിയുമെന്ന്. അപ്പോൾ നരകത്തിലെ തീയുടെ ചൂട് ഭയങ്കരമാണ്. അതിൻ്റെ ഒരു കാഠിന്യം നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടുള്ളത് ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നാറുക്കും ജുസ്ഉൻ മിൻ സബ്ഈന ജുസ്അൻ മിൻ നാരി ജഹന്നം, നരകത്തിലെ തീയുടെ 70-ൽ 1 മാത്രമാണ് ഭൂമിയിലെ തീയുടെ ചൂട് എന്നാണ്. ഭൂമിയിലെ തീയിൻ്റെ ചൂട് തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര കഠിനമാണ്. ആരെങ്കിലും തീയിലകപ്പെട്ടാൽ അവർ വെന്ത് മരിച്ചു പോകും. നമുക്കൊരു തീപ്പെട്ടിക്കൊള്ളി ഉരച്ച് അതിൽ പോലും നമ്മുടെ വിരൽ വെക്കാൻ കഴിയില്ല, അത്രമാത്രം ചൂടാണ്. ചെറിയൊരു ചൂടിൻ്റെ പോലും അവസ്ഥ ഏതാണെങ്കിൽ ഭൂമിയിലെ തന്നെ ഏറ്റവും വലിയ ചൂട് എത്രമാത്രമാണ്. ഒരു അഗ്നിപർവ്വത സ്ഫോടനമൊക്കെ ഉണ്ടായാൽ അതിൻ്റെ ലാവകൾക്കും മറ്റുമൊക്കെ തിളച്ചുമറിയുന്ന ലാവയുടെ ചൂട് എന്നൊക്കെ പറയുന്നത് ഭയങ്കരമാണ്. അതെല്ലാം ഭൂമിയിലെ ചൂടാണെങ്കിൽ അതൊക്കെ നരകത്തിലെ തീയുടെ ചൂടിൻ്റെ 70-ൽ 1 മാത്രമാണ് എന്നാണ്. അപ്പോൾ ഈ ഭൂമിയിലെ ചൂടിനോട് ഒരു 69 ഇരട്ടി കൂടി കൂട്ടിയാൽ എങ്ങനെയുണ്ടാകും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് അതാണ്. സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാ ഇൻകാനത് ലകാഫിയ, ഭൂമിയിലെ ചൂട് തന്നെ മതിയാകുന്നതല്ലേ? ഭൂമിയിലെ ചൂട് തന്നെ ഭയങ്കരമാണ്. അപ്പോൾ ആ ഭൂമിയിലെ തീ അത് തന്നെ പരലോകത്ത് നരകത്തിലെ തീയായാൽ പോലും മനുഷ്യന് അത് സഹിക്കാൻ കഴിയാത്തതല്ലേ? പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫുദ്ദിലത്ത് അലൈഹിന്ന ബി തിസ്അത്തിൻ വസിത്തീന ജുസ്അ, 69 ഇരട്ടി കൂടി അതിലേക്ക് കൂട്ടും. കുല്ലുഹുന്ന മിസ്ലു ഹർരിഹ, ആ 69 ഇരട്ടിയും ഓരോന്നും ഭൂമിയിലുള്ള തീയുടെ അവസ്ഥ തന്നെയായിരിക്കും. അപ്പോൾ ഈ പറയുന്ന ഭൂമിയിൽ നിന്ന് കാണപ്പെടുന്ന ചൂടിൻ്റെ 69 ഇരട്ടി കൂടി അധികം ചൂടുള്ളതായിരിക്കും നരകത്തിലെ തീ. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ നരകത്തിന് കറുത്ത പുകയുണ്ടായിരിക്കുമെന്നാണ്. നരകത്തിലെ തീ, അതിന് കറുത്ത പുകയുള്ള തീയും നരകത്തിലുണ്ട്, പുകയില്ലാത്ത തീയും നരകത്തിലുണ്ട്, പുകയുള്ള തീയും നരകത്തിലുണ്ട്. പുകയുള്ളത് ആ പുകയുടെ നിറം കറുത്തതായിരിക്കും. നാം നേരത്തെ മനസ്സിലാക്കിയതുപോലെ തീയുടെ നിറം തന്നെ കറുപ്പാണെങ്കിൽ പിന്നെ അതിൻ്റെ പുകയുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ടാണ് സൂറത്തുർ റഹ്മാനിലെ 35-ൽ യുർസലു അലൈക്കുമാ ഷുവാളും മിന്നാരിൻ, ജിന്നുകളിൽ നിന്നും മനുഷ്യരിൽ നിന്നും രക്ഷപ്പെടാൻ വിചാരിക്കുന്ന ആളുകളെ നരകത്തിലെ തീജ്വാല പിന്തുടരുമെന്ന് പറഞ്ഞതിന് ശേഷം വനുഹാസുൻ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒരു നുഹാസ് പിന്തുടരുമെന്നാണ്. എന്താണ് നുഹാസ് എന്ന് പറഞ്ഞാൽ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത് യഅനി ദുഖാനുന്നാർ, അത് നരകത്തിലെ പുകയാണ് എന്നാണ്. നരകത്തിലെ പുകയാണ്. സൂറത്തുൽ വാഖിയയിൽ നരകത്തിലുള്ള ആളുകൾക്ക് ലഭിക്കുന്ന തണലിനെ സംബന്ധിച്ച് പറയുന്നത്, അവർക്ക് ലഭിക്കുന്ന തണൽ എന്ന് പറയുന്നത് വളില്ലും മിൻ യഹ്മൂം, യഹ്മൂമിൽ നിന്നുള്ള തണലാകുന്നു അവർക്ക് ലഭിക്കുന്നത്. എന്താണ് അൽ യഹ്മൂം എന്ന് പറഞ്ഞാൽ? ലില്ലുൻ മിൻ ദുഖാൻ, പുക കൊണ്ടുള്ള തണൽ ആണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നരകത്തിലെ തീ, അതിൽ നിന്നുണ്ടാകുന്ന പുക, ആ പുക കൊണ്ടുള്ള ഒരു തണലാണ് അവർക്ക് ലഭിക്കുക. അതെത്രമാത്രം ചൂടുള്ളതായിരിക്കും. അപ്പോൾ നരകത്തിൽ കറുകറുത്ത പുകയുണ്ടായിരിക്കുമെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇൻതലിഖു ഇലാ ളില്ലിൻ ദീ സലാസി ശുഅബ്, മൂന്ന് ശാഖകളുള്ള തണലുകളിലേക്ക് നിങ്ങൾ പോയിക്കൊള്ളൂ എന്ന് നരകത്തിൻ്റെ ആളുകളോട് പറയും. ലാ ലലീലിൻ വലാ യുഗ്നി മിനൽ ലഹബ്, അത് ഒരിക്കലും തണൽ നൽകുന്നതല്ല. ഭൂമിയിൽ ലഭിക്കുന്നത് പോലെ ഒരാശ്വാസം കിട്ടുകയില്ല. ഭൂമിയിലെ തണൽ എന്ന് പറയുന്നത് ചൂടിൽ നിന്നുള്ള ആശ്വാസമാണെങ്കിൽ നരകത്തിലെ ലില്ല് എന്ന് പറയുന്നത് തണൽ നൽകുന്നതല്ല, ചൂട് നൽകുന്നതാണ്. വലാ യുഗ്നി മിനൽ ലഹബ്, നരകത്തിലെ തീജ്വാലയിൽ നിന്ന് ഒരാശ്വാസവും നൽകാത്ത കറുകറുത്ത ചൂടുള്ള പുകയും നരകത്തിനുണ്ടായിരിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നു. അതേപോലെ വമ്പിച്ചതായ തീപ്പൊരി ഉണ്ടാകും നരകത്തിലെ തീക്ക് എന്നാണ് സൂറത്തുൽ മുർസലാത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ഇന്നഹാ തർമീ ബിശററിൻ കൽ ഖസ്ർ, കൊട്ടാരം കണക്കെയുള്ള തീപ്പൊരികളാണ് അത് എറിയുന്നത് എന്നാണ്. നരകം അതിൻ്റെ തീജ്വാലയിലൂടെ പുറത്തേക്ക് വിടുന്നത് കൊട്ടാര സമാനമായ തീപ്പൊരിയാണ്. നമുക്കറിയാം, ഭൂമിയിലെ ചെറിയ തീപ്പൊരികൾ, ഭൂമിയിൽ നമ്മൾ തീ കത്തിക്കുമ്പോൾ ചെറിയ തീപ്പൊരി അതുവരെ നമ്മുടെ ശരീരത്തിൽ വന്ന് വീണാൽ അവിടെ പൊള്ളലേൽക്കും. നമ്മുടെ വസ്ത്രത്തിൽ വീണാൽ വസ്ത്രത്തിന് ദ്വാരമുണ്ടാകും. ചെറിയ തീപ്പൊരിയാണ്. അപ്പോൾ കൊട്ടാര സമാനമായ തീപ്പൊരി എന്ന് പറയുമ്പോൾ അപ്പോൾ നരകത്തിലെ തീയുടെ ഒരവസ്ഥ എന്താണ്? കഅന്നഹു ജിമാലത്തുൻ സുഫർ, മഞ്ഞ ഒട്ടകങ്ങളെപ്പോലെയുള്ള തീപ്പൊരികൾ അത് പുറപ്പെടുവിച്ചു കൊണ്ടിരിക്കുമെന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് മനസ്സിലാക്കി തരുന്നു. അപ്പോൾ അങ്ങനെയുള്ള തീപ്പൊരികളാണ് നരകത്തിനുള്ളത് എന്ന് മനസ്സിലാക്കണം. അതേപോലെ തന്നെ നരകത്തിലെ മറ്റൊരു ടൈപ്പ് ശിക്ഷയാണ് കടുത്ത തണുപ്പ് കൊണ്ടുള്ള ശിക്ഷ. നമുക്കറിയാം, ഭൂമിയിലെ ജയിലുകളിൽ തണുപ്പ് കൊണ്ടുള്ള ശിക്ഷയുമുണ്ട്. അതികഠിനമായ തണുപ്പിൽ ആളുകളെ പ്രവേശിപ്പിക്കുന്നു. ഐസിൻ്റെ മേലെയൊക്കെ അവരെ കിടത്തുന്നു. കാരണം മനുഷ്യന് ചൂട് മാത്രമല്ല, കഠിനമായ തണുപ്പും മനുഷ്യന് വലിയ പ്രയാസമുള്ള കാര്യമാണ്. ചൂടിനെപ്പോലെ തന്നെ മനുഷ്യന് പ്രയാസമാണ് തണുപ്പ് കൂടിയാൽ, ഭയങ്കരമായ ബുദ്ധിമുട്ടാണ്. ആ തണുപ്പ് കൊണ്ടുള്ള ശിക്ഷയും നരകലോകത്തുണ്ട് എന്നാണ്. അതുകൊണ്ടാണ് സ്വർഗത്തിലുള്ള ആളുകളെക്കുറിച്ച് പറയുന്നിടത്ത് സൂറത്തുൽ ഇൻസാനിലെ 13 പറയുന്നത്, മുത്തക്കിഈന ഫീഹ അലൽ അറായിക്കി, ചാരു കസേരകളിൽ അവർ ചാരി ഇരുന്നു കൊണ്ടിരിക്കും. ലാ യറൗന ഫീഹ ശംസൻ വലാ സംഹരീറ, സ്വർഗത്തിൽ അവർക്ക് സൂര്യനെ കാണേണ്ടി വരികയില്ല, കടുത്ത തണുപ്പും അവർക്ക് അനുഭവിക്കുകയില്ല. സ്വർഗത്തിൽ മാന്യമായ നേരിയ ആസ്വദിക്കാൻ പറ്റുന്ന തണുപ്പാണ് സ്വർഗലോകത്തുണ്ടാകുന്നത്. എന്നാൽ നരകത്തിലെ തണുപ്പ് എന്ന് പറയുന്നത് കഠിനമായ തണുപ്പായിരിക്കും. ഇമാം ബുഖാരി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസ് നമുക്ക് കാണാം. ഇദഷ്തദ്ദൽ ഹർറു ഫഅബ്രിദു ബിസ്സലാ ഇന്ന ഷിദ്ദത്തൽ ഹർരി മിൻ ഫൈഹ ജഹന്നം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ചൂട് കൂടിയാൽ നിങ്ങൾ ളുഹറിനെ പിന്തിപ്പിച്ച് നമസ്കരിച്ചോളൂ. കാരണം കഠിനമായ ചൂടിന് ഒരു കാരണം നരകത്തിൻ്റെ ചൂടാണ്, അത് പുറത്തേക്ക് വിടുന്ന ശ്വാസമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ നരകം അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പരാതി പറയും. എന്താണ് പറയുന്നത്? യാ റബ്ബി അകല ബഅദി ബഅദ, അല്ലാഹുവേ, നരകത്തിലെ ചില ഭാഗങ്ങൾ മറ്റു ചിലതിനെ തിന്നു കഴിഞ്ഞിരിക്കുന്നു, തണുപ്പ് കൊണ്ടും അതേപോലെ തന്നെ ചൂടുകൊണ്ടും. അപ്പോൾ ഫഅദിന ലഹാ ബിനഫസൈനി നഫസിൻ ഫി ഷിത്താഇ വ നഫസിൻ ഫി സൈഫ് എന്നാണ്. രണ്ട് സന്ദർഭത്തിൽ അതിന് ശ്വാസം പുറത്തേക്ക് വിടാൻ അള്ളാഹു അനുവാദം കൊടുക്കും. അതിലൊന്ന് തണുപ്പ് കാലത്താണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ചൂട് കാലത്ത് അത് വിടുന്ന ചൂടാണ് ചൂട് കാലത്ത് വമ്പിച്ച് ചൂട് കൂടാനുള്ള കാരണം. വ അശദ്ദുമാ തജിദൂന മിന സംഹരീർ, തണുപ്പ് കാലത്ത് തണുപ്പ് കൂടിയതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടാനുള്ള കാരണങ്ങളിലൊന്ന് നരകം അതിൻ്റെ തണുപ്പിനെ പുറത്തേക്ക് വിടുന്നതാണ്. അപ്പോൾ നരകത്തിന് തണുപ്പുമുണ്ട്, അതേപോലെ തന്നെ ചൂടുമുണ്ട്. അത് തണുപ്പ് ഒരു ശിക്ഷയുടെ ഭാഗമാണ്, അത് ആസ്വദിക്കാൻ പറ്റുന്നതല്ല. ഇബ്നു അബിദ്ദുനിയ അദ്ദേഹത്തിൻ്റെ സിഫത്തുന്നാറിൽ മുജാഹിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി പറയുന്നത്, അതികഠിനമായ ചൂട് അനുഭവിക്കുമ്പോൾ അവർ തണുപ്പിലേക്ക് പോകുമെന്നാണ് ആശ്വാസം കിട്ടാൻ വേണ്ടി. പക്ഷേ തണുപ്പിലെത്തുമ്പോഴോ അത് അതികഠിനമായി സഹിക്കാൻ പറ്റാത്തതാകുമ്പോൾ അവർ വീണ്ടും ചൂടിലേക്ക് വരും. എന്നാൽ ചൂട് സഹിക്കാൻ പറ്റാതെ തണുപ്പിലേക്കും, അങ്ങനെ നരകത്തിൽ നിന്ന് അവരങ്ങോട്ടും ഇങ്ങോട്ടും രക്ഷയില്ലാതെ ഓടിക്കൊണ്ടിരിക്കുമെന്നാണ്. മഅദല്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ നരകം അത് ആളിക്കത്തുന്നതാണ്, അതോടൊപ്പം തന്നെ അത് ഇടക്കിടക്ക് കത്തിക്കപ്പെടുന്നുണ്ട് എന്നാണ്. എല്ലാ ദിവസവും നരകം കത്തിക്കപ്പെടുന്നുണ്ട്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, കഠിനമായ ചൂടുള്ള സന്ദർഭത്തിൽ നിങ്ങൾക്ക് നമസ്കാരം എന്ത് ചെയ്യാവുന്നതാണ്? അല്പം വൈകി നമസ്കരിക്കാവുന്നതാണ്. കാരണം ഫഇന്ന ഹീന ഇതിൻ തുസ്ജറു ജഹന്നം, ആ സന്ദർഭത്തിലാണ് നരകം കത്തിക്കപ്പെടുന്നത്, ആ സന്ദർഭത്തിലാണ് നരകം കത്തിക്കപ്പെടുന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെ സൂര്യൻ അതിൻ്റെ മധ്യത്തിൽ നിൽക്കുന്ന സന്ദർഭത്തിൽ നിന്ന് മാറിയതിന് ശേഷമാണ് നിങ്ങൾ ളുഹർ നമസ്കരിക്കേണ്ടത്. സൂര്യൻ അതിൻ്റെ മധ്യത്തിൽ നിന്ന് മാറുന്ന സന്ദർഭത്തിൽ, സൂര്യൻ അതിൻ്റെ മധ്യത്തിൽ നിൽക്കുന്ന സന്ദർഭത്തിലാണ് നരകവും കത്തിക്കപ്പെടുന്നത്. അപ്പോൾ ചൂടിൻ്റെ മേലെ ചൂട് കൂടുകയാണ്. അതുകൊണ്ട് ആ സമയത്ത് നമസ്കരിക്കരുതെന്ന് പറഞ്ഞു. മറിച്ച് സൂര്യൻ അതിൻ്റെ സ്ഥാനത്ത് നിന്ന് തെറ്റിക്കഴിഞ്ഞാലാണ് നമസ്കരിക്കേണ്ടത്. അപ്പോൾ എല്ലാ ദിവസവും നരകം കത്തിക്കപ്പെടുന്നുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട സ്വപ്നത്തിൽ പ്രവാചകൻ പറയുന്നുണ്ട്, മാലിക്, നരകത്തിൻ്റെ കാവൽക്കാരനായ മാലിക്കിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുന്നുണ്ട്. ആ മാലിക് ചെയ്യുന്നത് നരകത്തിൻ്റെ അടുക്കൽ നിന്നുകൊണ്ട് യഹുഷുഹ വയസ്ആ ഹൗലഹ, നരകത്തെ കത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്, അതിൻ്റെ ചുറ്റിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നരകത്തെ കത്തിക്കപ്പെടുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഖിയാമത്ത് നാളിൽ അത് വീണ്ടും കത്തിക്കപ്പെടും. വ ഇദൽ ജഹീമു സുഈറത്ത് എന്ന് സൂറത്തു തക്വീറിൽ കാണാം. നരകം ആളി കത്തിക്കപ്പെടുമ്പോൾ. അങ്ങനെ വ്യത്യസ്തങ്ങളായ സന്ദർഭങ്ങളിൽ നരകത്തിലെ തീ വീണ്ടും വീണ്ടും കത്തിക്കപ്പെടുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേപോലെ തന്നെ നരകത്തിലെ ഇന്ധനമെന്ന് പറയുന്നത് മനുഷ്യരും കല്ലുകളും അതിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. സൂറത്തുൽ ബഖറയിലെ 24-ൽ കാണാം, പരിശുദ്ധ ഖുർആൻ പോലെ ഒരു ഖുർആൻ കൊണ്ടുവരാൻ സാധിക്കുന്നില്ലെങ്കിൽ, ഫഇല്ലം തഫ്അലു, നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, വലൻ തഫ്അലു, നിങ്ങൾക്കത് ചെയ്യാനും സാധ്യമല്ല എന്ന് പറഞ്ഞാൽ ഖുർആൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കെട്ടിച്ചമച്ചതാണ്, ദൈവികമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിഷേധിച്ച ആളുകൾ, അള്ളാഹു പറയുന്നു അങ്ങനെയാണെങ്കിൽ ഇത് മനുഷ്യൻ കെട്ടിച്ചമച്ചതാണെങ്കിൽ നിങ്ങളും അതുപോലെ ഒന്ന് കൊണ്ടുവരൂ, എന്നിട്ടും നിങ്ങൾക്കത് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ നിഷേധം കാരണത്താൽ ഫത്തഖുന്നാറല്ലത്തി, നിങ്ങളൊരു നരകത്തെ സൂക്ഷിച്ചോളൂ. വഖൂദുഹ, അതിൻ്റെ ഇന്ധനമെന്ന് പറയുന്നത് അന്നാസു വൽ ഹിജാറ, മനുഷ്യനും കല്ലുമാണ് അതിൻ്റെ ഇന്ധനമെന്നാണ്. അപ്പോൾ നരകത്തിലെ തീ ആളി കത്തിക്കപ്പെടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇന്ധനങ്ങളിൽ ഒന്ന് കല്ലാണ്, മറ്റൊന്ന് മനുഷ്യനാണ്. ഉഇദ്ദത്തിൽ കാഫിരീൻ, സത്യനിഷേധികൾക്ക് വേണ്ടി തയ്യാറാക്കി വെക്കപ്പെട്ടതാകുന്നു അത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. മനുഷ്യർ ഇന്ധനമായി തീരുക എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യം തന്നെയാണ്, ഗൗരവമേറിയ വിഷയമാണ്. സൂറത്തുൽ ജിന്നിലെ 15-ൽ കാണാം, വ അമ്മൽ ഖാസിത്തൂന ഫകാനൂ ലി ജഹന്നമ ഹതബ. ജിന്നുകളെ സംബന്ധിച്ചും ആണവിടെ പറയുന്നത്, ഖാസിത്തീങ്ങളായ തിന്മയിലേക്ക് തെറ്റിപ്പോയ ആളുകൾ നരകത്തിൻ്റെ വിറകുകളായിരിക്കും എന്നാണ്. സൂറത്തുൽ അംബിയയിലെ 98-ലും കാണാം, അള്ളാഹുവിന് പുറമെ ആരാധിക്കപ്പെടുന്ന വിഗ്രഹങ്ങളും മറ്റും അതേപോലെ തന്നെ ആരാധിച്ചിരുന്ന ആളുകളും ഹസബു ജഹന്നം, നരകത്തിൻ്റെ ഇന്ധനമായിരിക്കുമെന്ന് പറയുന്നത് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ നരകത്തിൽ കത്തിക്കപ്പെടുന്ന കല്ലുകൾ, ആ കല്ലിൻ്റെ സ്വഭാവം എന്താണ്? ഇമാം ഹാക്കിം അദ്ദേഹത്തിൻ്റെ അൽ മുസ്തദ്റക്കിൽ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. ഈ ഹദീസിന് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു എന്നതിൻ്റെ ഹുക്കുമാണുള്ളത്. ഇന്നൽ ഹിജാറത്തല്ലത്തി സമ്മല്ലാഹു ഫിൽ ഖുർആൻ വഖൂദുഹന്നാസ് വൽ ഹിജാറ. അള്ളാഹു ഖുർആനിൽ പറഞ്ഞ കത്തിക്കപ്പെടുമെന്ന് പറഞ്ഞിട്ടുള്ള ആ കല്ല്, നരകത്തിൽ കത്തിക്കപ്പെടുന്ന കല്ല്, അത് ഹിജാറത്തുൻ മിൻ കിബിരീത്തിൻ, കിബിരീത്ത് കൊണ്ടുള്ള കല്ലാണ്. ഖലഖഹല്ലാഹു ഇൻദഹു കൈഫ ശാഅ ഔ കമാ ശാ. അള്ളാഹുവിൻ്റെ അടുക്കൽ അവൻ ഉദ്ദേശിച്ച രൂപത്തിലാണ് അതിനെ സൃഷ്ടിച്ചിട്ടുള്ളത്. കിബിരീത്ത് എന്ന് പറഞ്ഞാൽ ബ്രിംസ്റ്റോണിനാണ് കിബിരീത്ത് എന്ന് പറയുന്നത്, അഥവാ സൾഫർ. വമ്പിച്ച ചൂടാണത്, വമ്പിച്ച ചൂടാണ്, മറ്റ് കല്ലുകളെപ്പോലെയുമല്ല, വലിയ ചൂടുള്ളതാണ്, വലിയ രൂപത്തിൽ പൊട്ടിത്തെറിക്കുന്നതാണ് സൾഫറിൻ്റെ സ്വഭാവമുള്ള കല്ലുകൾ. അതാണ് നരകത്തിൽ കത്തിക്കപ്പെടുന്നത്. അപ്പോൾ ചൂടിൻ്റെ മേൽ ചൂട് കൂടും. അതേപോലെ തന്നെ മനുഷ്യ ശരീരത്തിനും വലിയ ചൂടാണ്. മനുഷ്യൻ്റെ ശരീരത്തിൽ പല നിലക്കുമുള്ള ധാതുക്കളുണ്ട്, അതൊക്കെ കത്തിക്കപ്പെട്ടാൽ വലിയ ചൂടാണ്. ഇത് രണ്ടുമാണ് നരകത്തിൻ്റെ ഇന്ധനമെന്ന് പറയുമ്പോൾ നാം ഭയപ്പെട്ടേ മതിയാകൂ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ഖു അൻഫുസകും വ അഹ്ലീകും നാറ വഖൂദുഹന്നാസു വൽ ഹിജാറ. വിശ്വാസികളെ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ ഇണകളെ നിങ്ങളുടെ മക്കളെയൊക്കെ നരകത്തെ തൊട്ട് നിങ്ങൾ കാക്കണം. കാരണം അതിൻ്റെ ഇന്ധനമെന്ന് പറയുന്നത് മനുഷ്യനും കല്ലുകളുമാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ നരകം കത്തിക്കപ്പെടുന്ന സന്ദർഭത്തിൽ അതികഠിനമായ കോപം നരകത്തിനുണ്ടാകുമെന്നാണ്. ഇദാ ഉൽഖൂ ഫീഹ, മനുഷ്യർ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോൾ സമിഊ ലഹാ ഷഹീഖൻ വഹിയ തഫൂർ, നരകം ഇളകി മറയുന്നതാണ്. മാത്രമല്ല ഒരു വമ്പിച്ച ശബ്ദം അത് പുറപ്പെടുവിക്കുമെന്നാണ്. വമ്പിച്ച ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് നരകം ഇളകി മറയുകയും തക്കാദു തമയ്യസു മിനൽ ഗൈള്, കോപം കൊണ്ടത് പൊട്ടി കീറുന്ന ഒരു അവസ്ഥയിലായി തീരുകയും ചെയ്യുമെന്നാണ്. അത്രമാത്രം ഇളകി മറയുന്ന രൂപത്തിലായിരിക്കും നരകമുണ്ടാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബത്തെയും ആ ഒരു നരകാഗ്നിയിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതിനു പുറമെ നരകത്തിൽ പാമ്പുകളും തേളുകളും ഉണ്ടാകുമെന്നാണ്. വലിയ രൂപത്തിലുള്ള പാമ്പുകൾ, വലിയ രൂപത്തിലുള്ള തേളുകൾ നരകത്തിലുണ്ടാകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്ന ഫിന്നാരി ഹയ്യാത്തിൻ കഅംസാലി അഅനാഖിൽ ബുഖ്ത്. നരകത്തിൽ ചില പാമ്പുകളുണ്ട്. അതേതുപോലെയെന്ന് ചോദിച്ചാൽ ഒട്ടകത്തിൻ്റെ കഴുത്ത് പോലെ വണ്ണമുള്ള വലിയ പാമ്പുകളാണ്. ഒട്ടകത്തിൻ്റെ കഴുത്ത് പോലെ വണ്ണമുള്ള വലിയ പാമ്പുകൾ. തൽസൗ ഇഹ്ദാഹുന്ന ലസ്അത ഫയജിദു ഹമുവതഹ 40 ഖരീഫ. അതിൽ നിന്ന് ഏതെങ്കിലും ഒരു പാമ്പ് നരകത്തിലുള്ള ആളെ കൊത്തിയാൽ അതിൻ്റെ വിഷത്തിൻ്റെ വേദനയും അത് കടിച്ച വേദനയും ഏകദേശം 40 വർഷത്തെ വഴിദൂരത്തേക്ക് എത്തുമെന്നാണ്. അത്രക്ക് വിഷമുള്ള വേദനയുണ്ടാക്കുന്ന രൂപത്തിൽ വിഷം തീണ്ടുന്ന പാമ്പുകളാണ് നരകത്തിലുള്ളത്. അള്ളാഹു നമ്മെ കാക്കട്ടെ. വ ഇന്ന ഫിന്നാരി അഖാരിബ കഅംസാലിൽ ബിഗാലിൽ മൂക്കഫ. അതേപോലെ തന്നെ കോവർ കഴുതയുടെ അത്രയും വലുപ്പം തോന്നിക്കുന്ന രൂപത്തിലുള്ള തേളുകൾ നരകത്തിലുണ്ട് എന്നാണ്. തൽസൗ ഇഹ്ദാഹുന്ന ലസ്അ, ആ തേള് കുത്തിയാൽ ഫയജിദു ഹമുവതഹ 40 സന, അതിൻ്റെ ആ വിഷം തേണ്ടിയ വേദനയും അതിൻ്റെ വിഷവും ഈ പറഞ്ഞതുപോലെ 40 വർഷത്തെ ദൂരം അത്രക്ക് അതിൻ്റെ ആ ഒരു വേദന നിലനിൽക്കും, അല്ലെങ്കിൽ അത്രയും ദൂരം സഞ്ചരിക്കും എന്നാണ്. അപ്പോൾ നരകത്തിലെ ശിക്ഷയ്ക്ക് പുറമെ ഇരട്ടി ഇരട്ടിയായി ശിക്ഷകൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. അതിൽപ്പെട്ടതാണ് ഈ പാമ്പും തേളുമൊക്കെ. സൂറത്തു അൻ-നഹ്ലിലെ 88 അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അല്ലദീന കഫറു വസദ്ദു അൻ സബീലില്ലാ സിദ്നാഹും അദാബൻ ഫൗഖൽ അദാബി ബിമാ കാനൂ യഫ്സിദൂൻ. സത്യനിഷേധം കാണിക്കുകയും അള്ളാഹുവിൻ്റെ വഴിയിൽ നിന്ന് തടയുകയും ചെയ്ത ആളുകൾക്ക് സിദ്നാഹും അദാബൻ ഫൗഖൽ അദാബ്, അവർക്ക് നരകത്തിലുള്ള ശിക്ഷയ്ക്ക് പുറമെ വീണ്ടും വേറെ ഒരുപാട് ശിക്ഷകൾ നാം വർദ്ധിപ്പിച്ചു കൊടുക്കും. അവർ ബിമാ കാനൂ യഫ്സിദൂൻ, അവർ കുഴപ്പം സൃഷ്ടിച്ചതിനാൽ, ഭൂമിയിൽ ഫസാദുകൾ ഉണ്ടാക്കിയതിനാൽ. അപ്പോൾ കഠിനമായ ശിക്ഷയുടെ ഭാഗമാണ് ഈ പാമ്പുകളും തേളുകളുമൊക്കെ, വലിയ വിഷമുള്ള പാമ്പുകളും തേളുകളും. അതെല്ലാമുള്ള ഭയാനകരമായ ഒരു ശിക്ഷയുടെ ലോകമാണ് നരകലോകം എന്ന് മനസ്സിലാക്കുക. അവിടെ സമാധാനമില്ല, അവിടെ ശാന്തിയില്ല, അവിടെ തണുപ്പില്ല, അവിടെ മരണമില്ല, എന്നാൽ ജീവിതവുമില്ല. അവിടെ ചങ്ങലകളും കത്തിയാളുന്ന നരകവും ചുട്ടുപൊള്ളുന്ന വെള്ളവും തുടങ്ങി ഒരുപാട് ഭയാനകതകളാണ് അവിടെയുള്ളത്. ഇൻഷാ അള്ളാഹ് വേറെയും തുടർന്ന് വരുന്ന ദർസുകളിൽ അവിടെയുള്ള ഭക്ഷണം എന്താണ്, അവിടെയുള്ള പാനീയം എന്താണ്, അവിടുത്തെ അവസ്ഥകളെന്താണ്, നരകത്തിൻ്റെ ആളുകളുടെ ശരീരവുമായി ബന്ധപ്പെട്ട് ഹദീസുകളിൽ വന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ ഗൗരവമേറിയ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നരകത്തെ ഇത്ര വിശദമായി ഖുർആനിലൂടെ ഹദീസിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് മനസ്സിലാക്കി തരുന്നത് നമ്മളൊരിക്കലും ആ നരകത്തിൽ പ്രവേശിക്കുന്നൊരവസ്ഥ ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ്. അതിന് സത്യവിശ്വാസം സ്വീകരിക്കണം, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കണം, ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കണം, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ ജീവിതത്തിൻ്റെ രഹസ്യങ്ങളിലും പരസ്യങ്ങളിലുമൊക്കെ കാത്തു സൂക്ഷിക്കണം. അള്ളാഹുവിനെ ഭയപ്പെട്ട് അങ്ങനെ നന്മ നിറഞ്ഞ ആളുകളായി നമ്മൾ ജീവിച്ചാൽ പരലോകത്ത് നമുക്ക് സ്വർഗമാണ്. അവിടെ ഒരുപാട് സുഖാനുഗ്രഹങ്ങളാണ്. ആ സുഖാനുഗ്രഹങ്ങളുടെ മേൽ അള്ളാഹു നിരന്തരമായി അത് നമുക്ക് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും. അവിടെ മരണമില്ല, വാർദ്ധക്യമില്ല. ആ സ്വർഗലോകമാണ് നമുക്ക് വേണ്ടത്. എന്നാൽ അതിൽ സംഭവിക്കുന്ന ഏതൊരു വീഴ്ചയും നമ്മളെ നരകത്തിലേക്ക് തള്ളിയിടും. നരകത്തിൻ്റെ അവസ്ഥയാകട്ടെ ഈ പറഞ്ഞതുപോലെ ഭയാനകമാണ്. ഒരിക്കലും അതിൽ ഉൾപ്പെടുന്ന ആളുകളുടെ കൂട്ടത്തിൽ നാം ഉൾപ്പെടാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ മക്കളെയും കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും നമ്മുടെ പണ്ഡിതന്മാരെയും നമ്മുടെ സഹോദരങ്ങളെയും എല്ലാവരെയും നരകത്തെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാകട്ടെ. സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.